കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്, കുറേ പേര് എന്നോട് പറഞ്ഞു ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് കാണിക്കുമോ, പൂക്കളെ കാണിക്കുമോ, മഴക്കാലത്ത് ഉണ്ടായതാണല്ലോ. അപ്പോൾ ഈ മഴക്കാലത്ത് ഏതൊക്കെ ചെടികളാണ് കമ്പ് പൊട്ടിച്ച് നടാൻ പറ്റുന്നത് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്നാ വരി, നിങ്ങൾക്ക് കാണാലോ. ഇതാ സാൽവിയ. സാൽവിയ പൂവിട്ട് കണ്ടില്ലേ, എന്തൊരു ഭംഗിയാന്നറിയോ. ഇത് കമ്പ് പൊട്ടിച്ച് നട്ടാൽ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. കുറേ സ്ഥലത്ത് ഇങ്ങനെ വരിയായിട്ട് നട്ടാലുണ്ടല്ലോ, അത് ലങ്കി മറിയും. കണ്ടില്ലേ അതിൻ്റെ ചോപ്പ്, നല്ലൊരു ചോപ്പാ, പെട്ടെന്ന് മുളക്കൂത് കേട്ടോ. ഇത് മഴക്കാലമായതുകൊണ്ട് പൊട്ടിച്ചങ്ങ് നട്ടാൽ നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കണ്ട, അങ്ങ് ഉണ്ടായിക്കോളും, ഉഷാറായിട്ടുണ്ടാവും. കണ്ടില്ലേ അതിൻ്റെ ചോപ്പ്? സാൽവിയാണ് ഇതിൻ്റെ പേര്. ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ കമ്പ് ഞാൻ കൊടുക്കും. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഞാൻ വെട്ടിക്കളയാണ്. റോഡ് സൈഡ് ആയതുകൊണ്ട് തിങ്ങി നിറഞ്ഞിട്ട് കാട് പോലെ ആയി പോവുക. എൻ്റെ മെലസ്റ്റോമ കണ്ടില്ലേ? മെലസ്റ്റോമ അതും തണ്ട് മുളച്ചുണ്ടാകുന്ന കേട്ടോ. അത് ഞാൻ കുറേ പ്രാവശ്യം വീഡിയോ ഇട്ടതാണ്. തണ്ട് മുളച്ചുണ്ടാകുന്ന ചെടി, തണ്ട് പൊട്ടിക്കലും നടലും മുളക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചു തന്നതാ. ഇതാ മെലസ്റ്റോമ. ഇത് മഴയത്ത് അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. ഇത് പലതരം കളറുണ്ട്, വെള്ളമുണ്ട്, വയലറ്റ്, നല്ല വയലറ്റ് ഉണ്ട്, ഇളം വയലറ്റ് ഉണ്ട്. ഇതൊരു കടും വയലറ്റാട്ടോ. പൂട്ട് കണ്ടില്ലേ? ഇതിൻ്റെ ഇളം കമ്പ് പൊട്ടിച്ചിട്ടാ നമ്മൾ നടല്. ഞാൻ ഇളം കമ്പ് കാണിച്ചു തരാം. ഇതാ ഈ കമ്പ്, ഇതവിടൊക്കെ ദാ കമ്പ് നിറഞ്ഞെടുക്കുന്നു. ഇത് ഞാൻ അടി പൊട്ടിക്കലാ, അടി ഇങ്ങനെ വെട്ടിക്കൊടുക്കും. കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് വാഹനം പോകുമ്പോൾ കാണാണ്ടായി പോകുന്നതിന് പേടിച്ചിട്ട് പൊട്ടിക്കുന്തോറും ഇത് ഉഷാറിലുണ്ടാവും. മെലസ്റ്റോമ ഇത് റോഡ് സൈഡ് അതുകൊണ്ട്. പക്ഷേ ഈ ഒരു പൂക്കളിന് ഭയങ്കര ഒരു കളറാ. മഴക്കാലത്തും ഇതുണ്ടാവും എന്നുള്ളതാ അതിൻ്റെ പ്രത്യേകത. ഇവിടെ ജെറേനിയം, ഇവിടെ മെലസ്റ്റോമ, ഇത് ബോഗൺവില്ല. ബോഗൺവില്ല മഴക്കാലത്ത് അങ്ങനെ പൂക്കൂല. പക്ഷെ എന്നാലും ഇതിപ്പം തളിരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ, പൂക്കളിങ്ങനെ വരുന്നുണ്ട്. ഇത് ഓറഞ്ചാ, ഓറഞ്ചായി വരുന്നുണ്ട്. ഇതാ ഇവിടെ ഇതാ മെലസ്റ്റോമ ഉണ്ടായിന്, കണ്ടില്ലോ.
നല്ല കട്ട ചോപ്പ അവിടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ മെലസ്റ്റോമല്ല കേട്ടോ, സാൽവിയ മറന്നുപോയി. സാൽവിയ ആർക്ക് വേണമെങ്കിലും ഞാൻ ഇതിൻ്റെ കമ്പ് കൊടുക്കാൻ തയ്യാറാ. ആര് വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കും. കാരണം ഇത് പെട്ടെന്ന് മുളക്കും. മഴക്കാലത്താണ് ഇത് ഉണ്ടാവുക. അത് കാട് പോലെ ഉണ്ടായിട്ട് ഞാൻ വെട്ടിപ്പോക്കുക. ഇത് കണ്ടോ ആന്തൂറിയ ഉണ്ടായത്, നല്ല ചോപ്പ അല്ലേ കാണാൻ. മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്. എൻ്റെ മൊബൈൽ നനയോന്നപ്പം പേടി. ഇത് മഴക്കാലത്ത് ഉഷാറിലുണ്ടാവും. ഇതാ ഇതിൻ്റെ കിഴങ്ങ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് അത് നട്ടിങ്ങനെ അടിയോടുകൂടി ഇങ്ങനെ എടുക്കലാണ്. അങ്ങനെ ഞാൻ കുറേ എണ്ണം എടുത്ത് നട്ടിട്ടുണ്ട്, ഉണ്ടാവുന്നുണ്ട്. ഇതെൻ്റെ ഡെയ്സി. ഈ ഡെയ്സി അങ്ങനെ തന്നെയാണ് കമ്പ് പൊട്ടിച്ച് നടാം. ഇതാ ഡെയ്സി ഇങ്ങനെ കുഞ്ഞിപ്പൂക്കൾ ഉണ്ടായി വരുന്നു. ഇതൊക്കെ മഴക്കാലത്തും കുഴപ്പമില്ലാണ്ട് ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഇതാ നല്ല കളർ. ആര് വന്നാലും ഇതിൻ്റെ അടുത്തേക്കാ കണ്ണ്. കമ്പ് തരുമെന്ന് എത്ര ആള് കൊണ്ടുപോയിട്ടുണ്ട് എന്നറിയോ? പക്ഷെ അവരതൊക്കെ ഉണ്ടായോ ആവോ എന്താ അറിയില്ല. ഇതൊക്കെ മഴക്കാലത്തും പൂവിടുന്ന ചെടികളെ ഞങ്ങളെ പരിചയപ്പെടുത്തി തരുന്നത്. ഇതാ നിറയെ മുട്ട് കണ്ടോ? ഈ മൊട്ടൊക്കെ അങ്ങ് പൂവായി വരുമ്പോണ്ടല്ലോ എന്തായിരിക്കും ഇതിൻ്റെ ഒരു ഭംഗി. സാൽവി ഞാൻ എല്ലാവർക്കും, അല്ല ഡെയ്സി, ഇത് ഞാൻ എല്ലാവർക്കും കൊടുക്കാൻ തയ്യാറാ, ചോദിക്കുന്നവർക്കൊക്കെ. ഇത് ജെറേനിയം. ജെറേനിയം മൊട്ടിട്ട് കണ്ടോ, മൊട്ടന്നെ വലുതാ. ജെറേനിയം കമ്പ് പൊട്ടിച്ച് നടുന്ന ചെടിയാണ് കേട്ടോ. പൊട്ടിക്കുന്തോറും നല്ല ശാഖ വരും. അതൊക്കെ കുഞ്ഞാ, ഇതൊക്കെ കുഞ്ഞായി വരുന്നേ ഉള്ളൂ. നിറയെ മൊട്ടുണ്ടായിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഇതാ, ഇവിടെ ഇതാ. ഇതൊക്കെ അങ്ങ് വിരിയുമ്പോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇതിന്റെ ഭംഗി. ഞാൻ ജെറേനിയം കമ്പ് പൊട്ടിച്ച് മഴയത്ത് വെച്ചതായിരുന്നു രണ്ടാഴ്ച മുമ്പ്. ഒക്കെ ഉണ്ടായിട്ടോ, എല്ലാം ഉണ്ടായി. ഇത് എൻ്റെ ഓണത്തിലേക്കുള്ള ചെണ്ടുമല്ലിയ. ചെണ്ടുമല്ലി ഞാൻ പൊട്ടിച്ച് നട്ടതാണ്. വേരൊക്കെ വന്ന് ഉഷാറായി. ഇതൊക്കെ ഞാൻ പിരിച്ച് കുഴിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ മഴയത്ത് കൊണ്ടുപോയി വെക്കുന്നതാ. ഇതിന്റെ ഡെയ്സി, ഡെയ്സി ഇതാ ആളായി വരുന്നു. ഇവിടെ ദാ വേറൊന്ന്. ഇതെന്റെ മെലസ്റ്റോമ ഞാൻ കമ്പ് മുറിച്ചുണ്ടാക്കിയതായിരുന്നു, പൊട്ടിച്ചുണ്ടാക്കി എന്താ പോട്ടിൽ നട്ടതായിരുന്നു. ഒക്കെ മുളച്ച് ഇതിന് 2 മാസമായതാട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ഇലച്ചെടി. അതിമെന്നൊക്കെ പൊട്ടിച്ചിട്ട് ഞാൻ ഇതാ ഇങ്ങനെ നട്ടിട്ടുണ്ട്.
കുപ്പി കൊണ്ട് പോട്ടുണ്ടാക്കിയിട്ട് നട്ടതാ. ഇതാ എന്ത് ഭംഗിയുണ്ട് അല്ലേ? ഇതൊക്കെ ആളായി വരുന്നത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഇതെന്റെ കുറ്റി കുരുമുളകാ. കുറ്റി കുരുമുളക് വിജയിച്ചു കേട്ടോ. നിറയെ തിരിയിട്ടിട്ടുണ്ട്. ഇതാ തിരിയിട്ട് കണ്ടില്ലേ? ഇതാ ഇവിടൊക്കെ അതാ. എന്റെ നട്ടതൊക്കെ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു ഓരോരുത്തർ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ കാണിക്കുന്നത്. ഇത് പിന്നെ എന്റെ പൊന്നാങ്കണ്ണി. പൊന്നാങ്കണ്ണി ഞാൻ എപ്പോഴും വീഡിയോ ഇടലാ. ഇതാ കുഞ്ഞു കുഞ്ഞു പാത്രത്തിൽ നട്ടുണ്ടാക്കിയതാ. ഇന്നലെ ഞാൻ കുറേ വിളവെടുത്തു. വിളവെടുത്തൊക്കെ ഞാൻ കാണിച്ചിരുന്നു എന്റെ വീഡിയോയിൽ. ഇതൊക്കെ ഞാൻ കാണിക്കും എപ്പോൾ. സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത്. ഇങ്ങനെ ചെയ്തത് കൊണ്ട് നമുക്ക് ദിവസം വേണമെങ്കിലും വിളവെടുക്കാം. എന്നാലും ഇത് മുളച്ചിട്ടുണ്ടാവും, ഉഷാറായിട്ടുണ്ടാവും. അത്രയും ഞാൻ നട്ടിട്ടുണ്ട്, അതുകൊണ്ടാ. ഇതാ ഇവിടെ ഇതാ. ഇത് പിന്നെ കുപ്പിയിലാണ് നട്ട്. കുപ്പി കമഴ്ത്തിയിട്ടല്ല, അങ്ങനെ പള്ളഭാഗം കട്ട് ചെയ്തിട്ട് ഓരോ ഐഡിയ ചെയ്താൽ നമുക്ക് സ്ഥലമില്ലാത്തവർക്കൊക്കെ നല്ല സുഖമാണ്. ഇതൊക്കെ ഞാൻ ഇന്നലെ കട്ട് ചെയ്ത് പോയി, അതാണ് ഇതിലിപ്പോൾ കുറഞ്ഞത്. കുറ്റി കുരുമുളകിന്റെ അതിൽ കൂടെ ഒന്ന് മുളച്ചിട്ട് അതിനൊരു കയ്പ. എന്താ ഇപ്പം ഇത് ചെയ്യണെന്ന്? അത് കട്ട് ചെയ്ത് പോക്കണോ? നല്ല ആരോഗ്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ കമ്പ് പൊട്ടിച്ച് തന്ന ചെടികളൊക്കെയാണ് പരിചയപ്പെടുത്തിയത്. എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.